നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. വ്യാഴമാറ്റം കൊണ്ടും ശനിയുടെ ഇപ്പോഴത്തെ സഞ്ചാര കാലം കൊണ്ടും രാഹു ജന്മത്തിൽ നിൽക്കുന്നതിൻ്റെ ദോഷം കൊണ്ടുമുള്ള ദോഷങ്ങളും ഗുണങ്ങളുമായ ഫലങ്ങളും പരിഹാരങ്ങളുമാണ് പറയാൻ പോകുന്നത്. മീനൻ രാശിക്കൂറ് പൂരുരുട്ടാതിയുടെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി ഇത്രയും നക്ഷത്രം ചേർന്നതാണ് മീനരാശിക്കൂറ്. മീനൻ രാശിക്കൂറുകാർക്കിപ്പോൾ ഭയങ്കര ഗ്രഹപ്പഴയാണ്. നിങ്ങൾക്ക് വിഷമം തോന്നുന്ന ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. പരിഹാരം ചെയ്ത് പരിഹരിക്കുക എന്നുള്ളതേ ഉള്ളൂ. നമുക്കെല്ലാത്തിനും പരിഹാരമുണ്ട്. വിധിയെയും മതി കൊണ്ട് വെല്ലല്ല എന്നാണ്. ബുദ്ധി കൊണ്ട്, നമ്മുടെ പ്രാർത്ഥന കൊണ്ടും സ്നേഹം കൊണ്ടൊക്കെ നമുക്ക് വലിയ ദോഷങ്ങളെ അതിജീവിക്കാൻ പറ്റും. അപ്പോൾ വ്യാഴഗ്രഹം 3-ലാണ് നിൽക്കുന്നത്, ഒരു വർഷത്തേക്കാണ്. വ്യാഴം 3 നിൽക്കുമ്പോൾ അരിഭവനെ സഹജേവ ബൃഹദാം പത്യോ സ്ഥിതി കലഹാണ്. 3-ലോ 6-ലോ വ്യാഴനും ശുക്രനും സഞ്ചരിക്കുന്ന കാലമാണ് സ്ഥിതി കലഹ, കലഹസ്ഥിതി എന്ന് പറയുന്നത്. അപ്പം നിങ്ങളെ പാർട്ട്ണർ, ഫ്രണ്ട്സ്, വേലക്കാർ, വീട്ടിലുള്ളവർ, സന്താനങ്ങൾ, സകല ആൾക്കാരോടും നമുക്ക് വിരോധം തോന്നും, നമ്മളോടും ആൾക്കാർക്ക് വിരോധം തോന്നും. വലിയ വഴക്കുകളും കേസുകളും നടപടികളൊക്കെ ഉണ്ടാവും. അതുപോലെ നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങളുടെ കച്ചവടത്തിൽ പലവരും നിങ്ങളെ വിശ്വാസവഞ്ചനയും ചതിയൊക്കെ ചെയ്യും. കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ കമ്പനിയിൽ നിന്ന് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങളും കാര്യങ്ങളും കിട്ടാതെ നമ്മളോട് വിരോധിയെ പോലെ പെരുമാറുമ്പോൾ ജോലി വേണ്ടാന്ന് തോന്നി നമ്മൾ കലഹിച്ചു വരും. ജോലി കളയരുത്. അവരെടുത്ത് കളയണമെങ്കിൽ കളഞ്ഞോട്ടെ. നമുക്കവിടെ ഒരു ജോലി കിട്ടുന്നത് വരെ ചവിട്ടി പിടിച്ച് നിൽക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. കിട്ടണ ശമ്പളം മതി. വലിയ പ്രൊമോഷനൊന്നും കിട്ടിയില്ലെങ്കിലും ചവിട്ടി പിടിച്ചവിടെ ഇരിക്കണം. പിന്നെ വലിയ ഉദ്യോഗസ്ഥന്മാരും അധികാരികളൊക്കെയാണ് മീനരാശി കൂടുതൽ. ദ്യുതിനിധി ധനഭോഗി പണ്ഡിതസ്യ അന്ത്യരാശു, ധനം, സുഖം, പാണ്ഡിത്യം, അറിവ്, കഴിവ്, ആ വലിയ മുടുക്ക് കാര്യങ്ങളൊക്കെ ഉള്ള അധ്യാപകരും അതേപോലെ രാഷ്ട്രീയക്കാരും സിനിമാക്കാരും ഒക്കെയാണ്. അപ്പോൾ അവർക്ക് ഈ മേഖലയിൽ അധ്യാപകരാണെങ്കിൽ പിള്ളേരെ വഴക്കുറഞ്ഞ് നമ്മൾ പിള്ളേർ കലപിച്ചു പോയാൽ കുഴപ്പമില്ല, മരിച്ചു കഴിഞ്ഞാൽ അധ്യാപകൻ്റെ ജോലി പോകും. അതേപോലെ വലിയ കോൺട്രാക്ടർമാരൊക്കെ ആണെങ്കിൽ അവർക്ക് കിട്ടേണ്ടുന്ന പൈസ കിട്ടാതെ അവരാകെ വിഷമിച്ചു പോയും കടങ്ങൾ വാങ്ങിച്ചു ഊപ്പാട് വരികയും സാമ്പത്തിക കുരുക്ക് വരികയും ചെയ്യും.
അതേപോലെ നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ച് ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ആണെങ്കിൽ അവരുടെ സ്നേഹം കാണിക്കാതെ വരുമ്പോൾ നമ്മളെ ജോലിയിൽ നിന്ന് മാറ്റി വിടും, നമ്മളെ ആ കോൺട്രാക്റ്റിൽ നിന്ന് മാറ്റി വിടും, നമുക്ക് തരേണ്ടുന്ന അവസരങ്ങൾ ഉപേക്ഷിച്ച് കളയും. അങ്ങനെ വലിയ വലിയ വൺ പ്രോജക്റ്റുകളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ നമ്മളെ ഉദ്ദേശിച്ച് ചെയ്യുന്നത്. പക്ഷെ അതൊക്കെ കൈവിട്ട് പോകും. അങ്ങനെ നമുക്ക് വലിയ മാനസികപരമായിട്ട് ഈ ഒരു വർഷം എൻ്റെ ജീവിതം എത്രയും തകർന്നു പോകും എന്ന് വിചാരിച്ചില്ല എന്ന് ടെൻഷൻ അടിക്കും. അപ്പം അങ്ങനെ ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിക്കുന്ന സമയമാണ് വ്യാഴം 3 നിൽക്കുമ്പോൾ. അത് ഉദ്യോഗസ്ഥനോ അധികാരിയോ വലിയ കഴിവും കാര്യവും ഉള്ള ഒരാളായിരുന്നാൽ പോലും വിനാശകാലെ വിപരീത ബുദ്ധി എന്നാണ്. ചന്ദ്രസ്തു നിധനം പ്രാപ്തോ സപ്തമം ബുധലോഹിതോ ദ്വാദശം ഭാസ്കരഃ ഷഷ്ടം ഭൃഗു പുത്ര സമാശ്രിതേ തൃതീയം ദേവമന്ത്രീജ. മൂന്നിൽ വേഴനും രാഹു കേതു ശനീശ്വരാഹ ജന്മസ്ഥെ. രാഹുവും കേതുവും ശനിയും ജന്മത്തിൽ നിൽക്കുന്ന സമയവും പ്രാണസന്ദേഹം. പ്രാണസന്ദേഹം എന്ന് വെച്ചാൽ മരിച്ചു പോകുമോ എന്ന് വരെ സംശയം തോന്നുന്ന ജ്വരവും കൊറോണപ്പനി, എലിപ്പനിയും ഡെങ്കിപ്പനിയും അസ്വസ്ഥതകളും. രാഹു നിൽക്കുമ്പോൾ മുട്ടുവേദന, നടുവേദന, കാലുവേദന, ചുമ്മാ ചറുക്കി അടിച്ചിട്ട് വീണ് കൈകാല് ഓടിയാനുള്ള യോഗം, ശരീരത്തിനെപ്പോഴും ക്ഷീണം, വളരെ ഊർജ്ജസ്വലതയോടുകൂടി കുതിരയെ പോലെ ചാടി ഓടി നടന്നിരുന്ന ഒരാൾ കഴുതയെ പോലെ പെട്ടെന്ന് അങ്ങായി പോകും. കഴുതയെന്ന് പറയുന്നത് നാളെ ആട്ടും മറ്റന്നാട്ടും, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇതെന്നെ കൊണ്ട് പറ്റൂല, അതെന്നെ കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞു വലിയ ഭാരങ്ങൾ മണ്ടേ വച്ചുകൊണ്ട് നടക്കാൻ പറ്റാതെ നിന്നാൽ നിങ്ങൾക്കെങ്ങനെ ലക്ഷ്യത്തെത്താൻ പറ്റും? അതുകൊണ്ട് നിങ്ങൾ കഴുതയെ പോലെയാണെന്ന് പറയുമ്പോൾ ഭാരങ്ങളെടുത്ത് മണ്ടേ വച്ചുകൊണ്ട് നിങ്ങൾ ലക്ഷ്യങ്ങൾ നേടാൻ ശ്രമിച്ചിട്ട് പറ്റണില്ലെന്നുമുണ്ട് കിടന്നു കളയൽ. കിടന്നു പോയാൽ എല്ലാം വഴിയിൽ പോകും. ഇത്രയും കാലം നമ്മൾ ഉണ്ടാക്കിയ പ്രവർത്തനങ്ങളും പ്രസ്ഥാനങ്ങളും അധികാരങ്ങളും അംഗീകാരങ്ങളും ഒരു നിമിഷം കൊണ്ട് നമ്മളിന്ന് തെറിച്ചു പോകാൻ വരെ യോഗമുള്ളവരാണ്. അതുകൊണ്ട് നിങ്ങൾ രാഹുവിനെയും ഈ വേഴത്തിനെയും പേടിക്കാതെ സർപ്പപൂജ, നവഗ്രഹ പൂജ, വിഷ്ണു പൂജ, അതേപോലെ നരസിംഹ പൂജ, സുദർശന പൂജ, ഭാഗ്യസൂക്തം, ഐകമത്യ സൂക്തം മുതലായ മന്ത്രങ്ങളൊക്കെ ജപിക്കണം. ദേവീ നിഷേവ ഗണനാഥ ഹോമ ഭാഗ്യൈക്യമത്യപ്രദ സൂക്തജപാഹ ആപന്നവർത്തൈ ധനദാനവൃത്തൈ ഗവ്യാഭിഷേകാധികമത്ര സൂക്തൈ. ഗണപതി ഹോമവും ഭഗവതി സേവയും മൃത്യുഞ്ജയ ഹോമവും ഭാഗ്യസൂക്ത ജപങ്ങളും ഐക്യമത്യ സൂക്ത ജപങ്ങളും കുടുംബക്ഷേത്രത്തിൽ മാസം തോറും ഒരു തവണയെങ്കിലും പോയുള്ള ദർശന വഴിപാട് പൂജകളും സ്വയം നാമജപങ്ങളും മന്ത്രജപങ്ങളും ഒക്കെ കൊണ്ട് നമുക്ക് ഈ ഗ്രഹപ്പഴ മാറ്റാൻ പറ്റും. ദുസ്തകേടവശത രുജാഗമം സ്വസ്ഥകേടവശതക ശമം മുതൽ മന്ത്ര നർത്ത ബലി പൂജ ഔഷധി ദേവതാ ഭജനധാതു പോഷണൈ.
അപ്പം ദുസ്തകേടവശഗ്രഹങ്ങൾ ദുസ്ഥാനത്ത് നിന്ന രുചാകം ഇല്ലാത്ത രോഗം അത്രയും നമുക്കുണ്ടെന്ന് പറഞ്ഞ് വലിയ സർജറികളും കാര്യങ്ങളും ഒക്കെ വേണ്ടി വരുന്ന സമയമാണ്. അപ്പോൾ ആ രോഗങ്ങൾ കൂടി കൂടി വരും. ചെറിയ അസുഖത്തിനും വലിയ ചികിത്സയൊന്നും നമ്മൾ ഭയന്നു മരിക്കുമോ എന്നൊക്കെ തോന്നും. നമ്മൾ മരിക്കുന്നുമില്ല, പക്ഷേ എങ്കിലും ചികിത്സ കൊണ്ട് ആപത്ത് കൂടുതൽ വർദ്ധിക്കാതെ സൂക്ഷിക്കണം. വലിയ സർജറിയൊന്നും ചെയ്യാൻ പോകില്ല, കാരണം എല്ലാ ഗ്രഹങ്ങളും പഴിച്ചു നിൽക്കുന്ന സമയം, വെളുക്കാൻ തേച്ചത് പണ്ടായി പോകുന്നത് പോലുള്ള സമയമാണ്. അപ്പോൾ ദുസ്തകേടവശത രുചാഗമ രോഗങ്ങൾ വരും. സ്വസ്ഥകേടവശതക ഗ്രഹങ്ങൾ സ്വസ്ഥന്മാരായിട്ട് നിന്ന ശമനം വരും. മന്ത്രങ്ങൾ ചെയ്യുക, നൃത്തം, അമ്പലത്തിൽ കൊടുത്തി പൂജ, ഉത്സവമൊക്കെ നടത്തണം. ബലി, സർപ്പബലി, ഉത്സവബലി, ആറാട്ടുബലി, പിതൃബലി ഇതൊക്കെ നടത്തണം. മന്ത്രനൃത്ത ബലി പൂജ, പൂജകൾ മൃത്യുഞ്ജോമം, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, സുദർശന പൂജ, നരസിംഹമൂർത്തി പൂജ ഇതൊക്കെ ചെയ്യണം. ബലി പൂജ, ഔഷധേർ ഔഷധം കഴിക്കുക, ദേവതാ ഭജനം, ധാതു പോഷണം, ദേവന്മാരെ ഭജനം. ഇത്രയും ചെയ്താൽ നമുക്ക് ദോഷങ്ങൾ കൂടി വരില്ല, ദോഷങ്ങൾ കുറഞ്ഞു വരും. അങ്ങനെ വളരെ സൂക്ഷിക്കണം. പിന്നെ 12-ൽ ശനി നിൽക്കുമ്പോൾ ഏഴരാണ്ട് ശനി 2023 ജനുവരി 17 മുതൽ തുടങ്ങി 7.5 വർഷത്തേക്കാണ്. ഈ സമയം നാനാ രോഗം, അങ്ങനെയും പല അസുഖങ്ങളും സുഖത്തിനും സാമ്പത്തികം എത്ര രൂപ കയ്യിരുന്നാലും ഈ പൈസ എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ പറ്റില്ല. സാമ്പത്തിക പുരോഗതിക്ക് തടസ്സം, സ്ഥാനമാനം കിട്ടേണ്ട അധികാരം, സ്ഥാനമാനം ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയി. അഭിവൃദ്ധിക്ക് തടസ്സം വരും. നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന വലിയ വലിയ നേട്ടങ്ങൾ എനിക്ക് കിട്ടുമെന്ന് വിചാരിച്ചത് തെറിച്ചു പോവുകയും. ഫ്രംശഞ്ചാന്ന് വെച്ചാൽ വീടും സ്ഥലവും വിറ്റുമാറിപ്പോവാൻ, വീട്ടുമാറിപ്പോവാൻ, പൂർവിക വസ്തുക്കളൊക്കെ ചിലത് വിൽക്കാൻ, കുറച്ച് കടം തീർക്കാൻ, കുറച്ച് ലോണുകളൊക്കെ ഉള്ളത് മാറ്റാനൊക്കെ വേണ്ടി നമ്മളെ പൂർവിക സ്വത്തുക്കളൊക്കെ ചിലത് വിൽക്കാനൊക്കെ തോന്നുന്ന സമയം. വിറ്റാലും നിങ്ങൾ പ്രശ്നമില്ല, ഉള്ളത് നഷ്ടപ്പെട്ടാലും പേടിക്കരുത്. പക്ഷേ നമുക്ക് ഇല്ലാത്ത ഭാരം നമ്മൾ മണ്ടേ കയറ്റി വെച്ച് വലിയ വലിയ സാമ്പത്തിക വ്യയം ചിലവാകുന്ന, സാമ്പത്തികം ചിലവാകുന്ന കർമ്മ പദ്ധതികൾ ഈ ഒരു സമയത്ത് ഉപേക്ഷിക്കുന്നതാണ്, ഒരു വർഷത്തേക്ക് ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. കാരണം വേഴം 3-നും 4-ലും 5-ലൊക്കെ വരുമ്പോൾ നമുക്ക് അവസരങ്ങളുണ്ട്. ഏത് പദ്ധതി എളുപ്പത്തിൽ സാധിച്ചെടുക്കാൻ പറ്റും. ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ കുറേ എളുപ്പത്തിലും വിജയത്തിലും പുരോഗതിയിലും നേട്ടത്തിലും നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ജാതകത്തിലും കൂടെ ഗ്രഹപ്പുഴയാണെങ്കിൽ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന പരിഹാരങ്ങളും നാഗർക്കും ശാസ്താവിനും ശിവനും വിഷ്ണുവിനും വഴിപാടുകൾ പൂജകളൊക്കെ ചെയ്ത് വളരെ സൂക്ഷിക്കണം. എല്ലാ സാമ്പത്തിക ഇടപാടുകളും സൂക്ഷിക്കണം. കാരണം അത്രയ്ക്കും കുരുക്ക് പിടിച്ച് ജീവിതത്തിൽ ഇത്രയും ഗ്രഹപ്പഴമുള്ള ഒരു സമയം ഈ രാശിക്കൂറുകാർക്ക് ഈ അടുത്ത സമയത്തൊന്നും കഴിഞ്ഞ 30 കൊല്ലത്തിന് അകത്ത് വന്നിട്ടില്ല. അതിന് മുമ്പേ ഇതേപോലെ ഏഴരാണ്ട് ശനി വന്നിട്ടുണ്ട്. അവിടെ ബുദ്ധിമുട്ടുകൾ ബാധിച്ചിട്ടുമുണ്ട്.
ഈ പരിഹാരങ്ങളൊക്കെ ചെയ്യണം. പൂജകളോ പരിഹാരങ്ങളോ ചെയ്യാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ അയച്ചു തരണം. കാലഭൈരവ ക്ഷേത്രത്തിൽ ഇങ്ങനെയുള്ള ദോഷഘട്ടങ്ങൾ, ഈ ഗ്രഹങ്ങളൊക്കെ പിഴച്ച് നിൽക്കുമ്പോൾ കാലഭൈരവനെ മാസം തോറും വന്ന് ദർശനം, പൂജ, വഴിപാട്, അമാവാസി പൂജ, കാലഭൈരവ പൂജ ഇതൊക്കെ നടത്തുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് ദോഷങ്ങൾ മാറും. അമ്പലത്തിൽ പൂജകളും വഴിപാടുകളും നടത്താൻ ആഗ്രഹമുള്ള ഭക്തജനങ്ങൾ ഈ വാട്സപ്പിലേക്ക് തന്നെ മെസ്സേജുകൾ അയക്കണം. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുന്നതിനും മെസ്സേജുകൾ അയക്കുക. എന്തുകൊണ്ടും നിങ്ങൾ വിഷമിക്കരുത്. നിങ്ങൾ നല്ല ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി വലിയ ലാഭേച്ഛ കൂടാതെ നിങ്ങളെ തൊഴിലുകളും കർമ്മ മണ്ഡലങ്ങളും ഒരു പോറലും നിങ്ങൾ നിമിത്തം ഏൽക്കാതെ നല്ല രീതിയിൽ സഹകരിച്ച് പ്രവർത്തിച്ച നിങ്ങൾ സീറോ അല്ല, ഹീറോ ആയിട്ട് തന്നെ ജീവിച്ച് രക്ഷപ്പെടും. എല്ലാ തരത്തിലുള്ള ദോഷങ്ങളും മാറിക്കിട്ടുന്നതിനും നിങ്ങൾക്കും കുടുംബത്തിനും സന്താനത്തിനും സൗഭാഗ്യത്തിനും ഐശ്വര്യം കിട്ടുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. സന്താനങ്ങളുമായിട്ടും വഴക്കിന് പോകരുത്. വേഴം 3 നിൽക്കുമ്പോൾ സന്താനങ്ങൾ കലഹിച്ചു പോകാനും മരിച്ചു കളയാനും അവർ പറയണ നമ്മൾ കേൾക്കൂല, നമ്മൾ പറഞ്ഞാൽ അവർ കേൾക്കൂല. അങ്ങനെ ചില ബുദ്ധിമുട്ടുകൾ സന്താനങ്ങളെ കൊണ്ടും നമ്മളെ മാനസിക പ്രയാസങ്ങളുണ്ടാക്കുന്ന തരത്തിൽ ആയിത്തീരുന്നൊരു ഘട്ടമാണ്. അതുകൊണ്ട് മക്കളുടെ സ്നേഹത്തിനും സന്തോഷത്തിനും വേണ്ടി നമ്മൾ കുറച്ചൊക്കെ സമയം കണ്ടെത്തി, പൈസ കണ്ടെത്തി അവരെയും നമ്മൾ സുരക്ഷിതമായ രീതിയിൽ സംരക്ഷിച്ച് സ്നേഹിച്ച് പറ്റിയില്ലെങ്കിൽ അവർ നമ്മളെ കൈവിട്ട് വരെ പോകുന്ന സമയമാണ്. എല്ലാം നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.